ഈ rahul mankoottathil കേസ് അത് ചർച്ചയാകുന്നുണ്ടോ?
ഞങ്ങൾ ഈ നാണം കെട്ട കേസൊന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഒരു അതും ഇതുപോലെ ഒരു ക്രൈമാണ്. ഒരു നാണം കെട്ട ഒരു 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 പിന്നെ മാനസിക രോഗിയായി മാറിയ ഒരാൾ, ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കാണുന്ന വികൃതമായ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ഒന്നും ഞങ്ങൾ തിരഞ്ഞെടുപ്പില്ല. അതൊന്നും പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട കാര്യം ldf എഫിനില്ല. ldf കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവരിലേക്ക് അത് എത്തി എന്ന അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് പിടിക്കാം. അല്ലാതെ ഈ ഓരോ യൂസ്ലെസ് ആൾക്കാർ, വളരെ ക്രൈം ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാർ, ജന്മനാ ക്രൈ ക്രിമിനൽ വാസന ക്രിമിനൽ വാസനയുള്ളവർ കാണിക്കുന്ന വൃത്തികേടുകൾ പ്രസംഗിച്ച് കിടക്കാൻ നമുക്ക് ലജ്ജയില്ലേ? നമ്മളതൊന്നും ചെയ്യില്ല. അതൊന്നും ഒരു സബ്ജക്റ്റല്ല. അത് പുകഞ്ഞ കൊള്ളി പുറത്താണ്. അത് congress ഇനെ കൊണ്ട് കിടക്കാൻ വേണമെങ്കിൽ രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുത്ത് തെളി വയ്ക്കും. ഇപ്പം പുറത്താക്കി എന്ന് പറഞ്ഞാൽ ഇവിടെ നാട്ടുകാരെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാനും മാധ്യമങ്ങളെ പറ്റിക്കാനും വേണ്ടിയാണ് ഇപ്പോൾ പുറത്താക്കിയത്. രണ്ടു ദിവസം കഴിയുമ്പോൾ മഹാനെന്ന് പറഞ്ഞെടുത്ത് മറ്റേ എയ്റ്റീൻ ക്യാരറ്റ് എന്തോ എയ്റ്റീൻ പ്രോ ആണെന്ന് പറഞ്ഞെടുത്ത് മടിയിലോട്ട് വയ്ക്കാം.
നിയമസഭയിൽ നിയമസഭയിൽ മത്സരിപ്പിക്കുക, രാജ്യസഭാ സീറ്റ് നൽകാം.
അതും മത്സരിക്കും. അതും അവർ അവർ രാജ്യസഭയ്ക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് നിയമസഭ വലിയ വലിയ എയ്റ്റീൻ പ്രോ മാക്സോ എന്തോ ആണെന്നാണ് പറയുന്നത്. ആ സൈസ് സാധനങ്ങളൊക്കെ എടുത്ത് മടി വെച്ചോളും. അതൊക്കെ വെക്കുമല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത് പറയാനൊന്നുമില്ല. ഇപ്പം തൽക്കാലം ജനങ്ങളുടെ മുമ്പിൽ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയല്ലയോ ഈ പുറത്താക്കലും പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ സാങ്കേതികമായി തന്നെ തെറ്റാന്നാണ് പറഞ്ഞത്. എ ഐ സി സിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് പുറത്താക്കാന്ന് പറഞ്ഞത്. അത് വാങ്ങിക്കാതെ ചെയ്തിരിക്കുന്നത്. കെ പി സി പ്രസിഡന്റ് പുറത്താക്കിയിരിക്കുന്നു, ഇനി അകത്താക്കിയിരിക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും അയാൾ ആദ്യം ഒളിവിൽ നിന്ന് പുറത്ത് വരട്ടുന്നേ, അയാളെന്തിനാ ഒളിച്ചു നടക്കുന്നേ? അയാൾ ഈ കൊല്ലത്ത് ചെന്ന എം എൽ എയുടെ വീട്ടിൻ്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞ വൃത്തികേടുകളെല്ലാം അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെന്ന് അയാൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? കാരണം ആ പ്രസംഗം കേട്ടാൽ നമുക്കറിയാം അയാളുടെ വൈകൃതം എന്താണ് എന്ന് അയാൾ പ്രസംഗിക്കുകയാണ്. സ്വന്തം വൈകൃതമാണ് അയാൾ പ്രസംഗിക്കുന്നത്. അയാളെ വിഷയമൊന്നും ഒരു സബ്ജക്റ്റല്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല, ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമല്ല. ഞങ്ങൾ നന്മയുടെ കൂടെ.
ഈ ശബരിമല വിഷയം ചർച്ചയാക്കാൻ congress udf ശ്രമിക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ കാര്യമായി ഏൽക്കുമോ?
ഈ ശബരിമല വിഷയം എന്ന് പറയുന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു വിഷയമല്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, അത് ഒരു ക്രൈമാണ്. അവിടെ ഒരു ചെറിയ മോഷണം നടന്നു. ആ മോഷണം വലിയ വലിയ തരത്തിലുള്ളൊരു മോഷണം നടന്നു എന്ന് തെളിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അതിൽ ഇടപെടുകയും കേരള പോലീസിനെ ഒരു സ്പെഷ്യൽ ടീമിനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. കോടതിയുടെ മേൽനോട്ടത്തിൽ അത് നടക്കുകയാണ്. രണ്ട് തവണ ബഹുമാനപ്പെട്ട ഡിവിഷണൽ ബെഞ്ച് ഈ അന്വേഷണം വളരെ പ്രശംസനീയമാണ്, കുറ്റക്കാരായ ആളുകളെ എല്ലാവരെയും എഫ് ഐ ആറിൽ വന്നവരെല്ലാം അറസ്റ്റ് ചെയ്യുകയും എന്നിട്ട് നിയമ നടപടികൾ നടക്കുന്നൊരു കാര്യമാണ്. കോടതിയുടെ പരിഗണന ആ കാര്യം തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ അത് മാത്രം അത് മാത്രം പറയണം. ഞാൻ ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചു, ഞാനൊരു ദൈവവിശ്വാസിയാണ്. എന്നെ കേൾക്കുന്ന പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് പറയണം, ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമുണ്ടോ? പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച, എല്ലാത്തിനും അധിപനെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അവിടെ ആരാ ആ ക്ഷേത്രത്തിൻ്റെ അലങ്കാരത്തിന് വേണ്ടി വെച്ചിരുന്ന സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പോലീസ് പിടിക്കും, അവരെ കോടതി കൊണ്ടുപോകും, അവരെ ശിക്ഷിക്കും. അത് കോടതി തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഒരു നീർന്ന വിഷയമാണോ? അല്ല. ശബരിമലയെ സംബന്ധിച്ച് ശബരിമല തീർത്ഥാടനം ഗംഭീരമായി നടക്കുകയാണ്. വളരെ ശാന്തമായി വിശ്വാസങ്ങൾ പാലിച്ചുകൊണ്ട് ശബരിമല തീർത്ഥാടകർക്ക് കൃത്യമായി പോകുവാനും തിരക്കില്ലാതെ തൊഴുവാനും, എത്രയും വലിയ തിരക്ക് വന്നിട്ടും എത്ര നല്ല രീതിയിൽ പ്രസാദം ലഭിക്കുന്ന കാര്യത്തിലായാലും പൂജ ചെയ്യുന്ന കാര്യത്തിലായാലും അഭിഷേകം ചെയ്യുന്ന ഈ അഭിഷേകം ചെയ്യുന്ന കാര്യത്തിലും എല്ലാം ഭക്തജനങ്ങളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല.
ഇത് ഭക്തജനങ്ങളുടെ ഒരു വിഷയമല്ല, ഇതൊരു മുൻകാലത്ത് നടന്ന ഒരു ക്രൈമാണ്. ആ ക്രൈമിൻ്റെ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ കോടതി നടപടികളും നടക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കാൻ വേറെ ഒരു വിഷയമില്ലാത്തതുകൊണ്ടല്ലേ, വിഷയദാരിദ്ര്യം കൊണ്ടല്ലേ? വേറെ സർക്കാരിനെ കുറ്റം പറയാൻ വേറെ ഒന്നുമില്ല. സർക്കാർ ദേവസ്വം ബോർഡെന്ന് പറയുന്ന മറ്റൊരു ബോഡിയാണ്. അതിൽ സർക്കാരിനോ മന്ത്രിക്കോ റോളില്ല. അതിൽ രാഷ്ട്രീയ സജീവ രാഷ്ട്രീയ പ്രവർത്തകർ പോലും വയ്ക്കാൻ പാടില്ല. രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിച്ചിട്ട് വേണം അതിൻ്റെ ചുമതല ഏറ്റെടുക്കാനാണെന്ന് ബഹുമാനപ്പെട്ട ഡിവിഷണൽ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടി ഒരു ഇടതുപക്ഷ മുന്നണി അതുമായിട്ട് ബന്ധിപ്പിക്കാൻ വേറെ ഒരു സബ്ജക്റ്റും ഇല്ലാത്തതുകൊണ്ടല്ലേ? ജനങ്ങളുടെ ക്ഷേമത്തിന് ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് കൊടുക്കുന്നു, പഞ്ചായത്ത് തലത്തിൽ വികസനം നന്നായി നടക്കുന്നു, പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ ഗംഭീര വികസനം നടക്കുന്നു, എല്ലാ സ്കൂളുകളും നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലെ സ്കൂളുകൾ, ആശുപത്രികൾ ഇവയെല്ലാം നവീകരിച്ചു. പിന്നെ ജനങ്ങൾക്ക് ആശുപത്രി ചെന്നാൽ മരുന്നുണ്ട്, ഡോക്ടറുണ്ട്, സൗകര്യങ്ങളുണ്ട്, ലാബുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം ജനങ്ങൾക്ക് ഒരുക്കി കൊടുത്ത ഒരു സർക്കാരിനെതിരെ പറയാൻ ശബരിമലയിൽ ആരോ സ്വർണം മോഷ്ടിച്ച കഥയാണോ പറയുന്നത്? അത് ആരോ മോഷ്ടിച്ചവർ ജയിലിൽ കിടക്കും, അവരെ കോടതി പരിശോധിക്കും, കോടതി ശിക്ഷിക്കും, അത് ചിലപ്പോൾ അവരെ വെറുതെ വിടും. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ പാവപ്പെട്ട സാധാരണക്കാർ സമീപിക്കുന്ന ഒരു ത്രിതല പഞ്ചായത്ത് ഗ്രാമ സ്വരാജിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ പറയാൻ മറ്റൊന്നുമില്ലേ?
സാർ, ഇപ്പോൾ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അതിന്റെ അന്ത്യത്തിലെത്തി ഇപ്പോൾ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാർ വോട്ട് ചെയ്തിരിക്കുകയാണ്.
ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. വളരെ നല്ല ഒരു പ്രതികരണമാണ് എൽ ഡി എഫിനോട് അനുകൂലമായൊരു പ്രതികരണമാണ് കേരളത്തിലെമ്പാടും കാണുന്നത്. ഞാൻ പോയ എല്ലാ സ്ഥലങ്ങളിലും ജനങ്ങളിൽ ഇടതുമുന്നണി സർക്കാരിനോടുള്ള ഒരു വലിയ പ്രതിബദ്ധതയുണ്ട്. കാരണം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ, നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ വളരെ പോസിറ്റീവായിട്ട് ജനങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് വളരെ അഭിമാനത്തോടെ ജനകീയ വിഷയങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു എന്ന ആത്മവിശ്വാസത്തോടെയാണ് ജനങ്ങളെ സമീപിച്ചത്. പക്ഷേ പ്രതിപക്ഷം അങ്ങനെയല്ല, കുറ്റങ്ങളും കുറവുകളും മാത്രം പറഞ്ഞു. പക്ഷേ അതും ജനങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളും കുറവുകളും അല്ല പറഞ്ഞത്. അവർ അവരുടേതായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോയി എന്നുള്ളതാണ്. ഞങ്ങളെ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനോ ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമ പദ്ധതികളെ പറ്റി മോശം പറയാനോ പറ്റാത്ത വിധത്തിലുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഇടതുമുന്നണി സർക്കാർ നടത്തിയിട്ടുണ്ട്.
അതിന്റെ
അതായത് ഭരണത്തെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തൽ എന്നുള്ള നിലയാണ് വിലയിരുത്തൽ.
തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ ചെയ്തല്ലോ. ഈ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് രാവിലെ പോലും പറയാനൊന്നുമില്ല, ഒരു സബ്ജക്റ്റ് ഇല്ല. കാരണം ജനങ്ങൾക്ക് ദോഷകരമായ ഒരു കാര്യം സർക്കാർ ചെയ്തു എന്ന് പറയാൻ ഒരു സബ്ജക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേട്ടില്ല. ഇവിടെ പ്രതിപക്ഷത്തിന് പറയാനുണ്ടായിരുന്നില്ല. വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ മതന്യൂനപക്ഷങ്ങളുടെയും പാവപ്പെട്ടവരുടെയും സംരക്ഷണത്തിന് ഇടതുമുന്നണി സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ അഭിനന്ദനാർഹമാണ്. അത് ജനങ്ങൾ അംഗീകരിക്കും. ഇത് വർഗീയതയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ നമ്മുടെ ഒരു ശക്തി, ഇടതുമുന്നണിയുടെ ഒരു ശക്തി തെളിയിക്കും ഈ തെരഞ്ഞെടുപ്പ്.